നമസ്കാരം. സുരേഷ് ഗോപി എന്ന വ്യക്തി കേരളത്തിൽ എവിടെ ഏത് പൊസിഷനിൽ നിന്നാലും അദ്ദേഹത്തിന് വലിയ ജനപിന്തുണയാണ്. അദ്ദേഹം ഇലക്ഷന് എവിടെ നിന്നാലും ജയിക്കും. ഇത്രയും ജനകീയൻ, അദ്ദേഹം ഒരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്കുള്ള അല്ലെങ്കിൽ ഒരു പൊതുജന സേവകൻ, ജനപ്രതിനിധി എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ് വേണ്ടത്? ചില ആളുകൾക്ക് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും തകർക്കണം, എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ വലിച്ച് താഴെയിടണം. ഇദ്ദേഹത്തിന്റെ ചില വീഡിയോസും ഒക്കെ എടുത്ത് എഡിറ്റും ചെയ്ത് ഇദ്ദേഹം പറഞ്ഞ പണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ചേർത്ത് ചിലതൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ മാധ്യമങ്ങളും കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ്. ചില മാധ്യമങ്ങൾ അതിന് ശക്തമായി കൂട്ടുനിൽക്കുകയാണ്. ഈ കലുങ്ക് സംവാദവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ആ സംവാദത്തിൽ പങ്കെടുത്ത കുടുംബമേ അല്ലത്. ഇവിടെ കോൺഗ്രസിൽ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആൾക്കാർ പോകുന്നു, സുരേഷ് ഗോപി നിന്നാൽ ബി ജെ പി ഇവിടെ ബി ജെ പിക്കാർ മുഴുവൻ കോൺഗ്രസിലേക്ക് പോകും തുടങ്ങിയ പ്രചരണങ്ങൾ പല മാധ്യമങ്ങളും നടത്തി. ഈ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു മനുഷ്യനെ, അയാൾ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച വ്യക്തിയാണ്, ആ വ്യക്തിയെ തകർക്കാനുള്ള ഇപ്പം ധർമ്മസ്ഥലെ മാതാ അമൃതാനന്ദമയി മഠത്തെ അതുപോലെയുള്ള സങ്കേതങ്ങളെയും ഇതുപോലുള്ള വ്യക്തികളെയും തകർക്കാൻ വേണ്ടി ചില മാധ്യമങ്ങൾ അച്ചാരം വാങ്ങി ഇറങ്ങിയിരിക്കുകയാണ് എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ധർമ്മസ്ഥലയിലെ ഈ വാർത്ത കൊടുത്ത News Minute, the News Minute Bengaluru കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു പോർട്ടലാണ്. അവർക്ക് തന്നെ News laundry എന്ന് പറയുന്ന മറ്റൊരു സംവിധാനമുണ്ട്, ഓൺലൈനാണ്. ഇവര് ഇപ്പോൾ ഈ സുരേഷ് ഗോപിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇത് കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ കൂടി സഹായത്തോടെ ഇവർ വ്യാജ വാർത്തകൾ ചമച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ മോശക്കാരനാക്കുകയാണ്. സിനിമാ സെറ്റിനെ നേരെ രാഷ്ട്രീയത്തിലേക്ക് അതുപോലെ പറിച്ചു നടാമെന്ന് വ്യാമോഹിക്കുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നാണ് the news minute news ലോണ്ടറിയുടെ അവതാരകർ പറയുന്നത്. പുതുതായി പുറത്തുവിട്ട യൂട്യൂബ് വീഡിയോയിലൂടെയാണ് ഇവർ സുരേഷ് ഗോപിയെ അദ്ദേഹത്തിന്റെ വിവിധ സിനിമകളിലെ റോളുകൾ വെച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്താവനകളെ പരിഹസിക്കുന്നത്, അദ്ദേഹത്തെ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്നത്. ഇതിന് കൂട്ട് നിൽക്കാനായി ചില കേരളത്തിലെ മലയാള ഓൺലൈൻ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വലിയ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ സുരേഷ് ഗോപിക്കെതിരെയുള്ള മാധ്യമ വേട്ട എന്നുള്ളത് മുതിർന്ന മാധ്യമ പ്രവർത്തകർ, അവർക്ക് വേറെ രാഷ്ട്രീയമായിരിക്കും, അവർ പോലും വിലയിരുത്തിയിട്ടുണ്ട്. ഭാവിയിൽ സുരേഷ് ഗോപിയെ തകർക്കുന്ന പുതിയ നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി ഈ മാധ്യമ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേന്ദ്ര ഏജൻസി തന്നെ ഈ ഒരു കാര്യങ്ങൾ അന്വേഷിക്കണം. ഇവിടെ മാധ്യമ അജണ്ട, ആരുടെ പിന്തുണയോടെയാണ് ഈ മാധ്യമ അജണ്ട നടക്കുന്നത്? സുരേഷ് ഗോപി എന്ന വ്യക്തിയെയും രാഷ്ട്രീയ നേതാവിനെയും കേന്ദ്ര സഹമന്ത്രിയെയും പൊതുപ്രവർത്തകനെയും തകർക്കാനും അദ്ദേഹത്തെ മോശക്കാരനാക്കാനും ശ്രമിക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ കൂട്ടമായി നടന്നുകൊണ്ടിരിക്കുന്നത്. തനിക്ക് മന്ത്രിയായിട്ടും ഒരു പൈസ പോലും വരുമാനമില്ലെന്നും മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ അനുവദിക്കണമെന്നും സുരേഷ് ഗോപി പകുതി തമാശയായി പറഞ്ഞ കാര്യം ഈയിടെ ദേശീയ വാർത്തയായി മാറി. എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം തട്ടിത്തെറിപ്പിക്കാൻ ഒരു മാധ്യമ സിൻഡിക്കേറ്റ് ഗൂഢമായി പ്രവർത്തിച്ചു വരുന്നു എന്ന് വേണം കരുതാൻ. സംവാദത്തെയും വിവാദമാക്കാൻ ആസൂത്രിത ശ്രമമാണ് നടക്കുന്നത്. ഇതിന് പിന്നിൽ എൻ ജി ഒകളും മതപരിവർത്തന ലോബികളും ഉണ്ടെന്ന് കരുതുന്നു. മതപരിവർത്തന, സുഡാപ്പി, മത തീവ്രവാദ ലോബികളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന മാധ്യമങ്ങളാണ് ഈ ന്യൂസ് മിനിറ്റും ന്യൂസ് ലോണ്ടറിയും ഒക്കെ തന്നെ. അതുപോലെ ചില ദൃശ്യമാധ്യമങ്ങൾ കേരളത്തിലുമുണ്ട്, മലയാള മാധ്യമങ്ങളുമുണ്ട്. സുരേഷ് ഗോപി എന്ത് ചെയ്താലും അതിൽ എന്തെങ്കിലും പോരായ്മകളും മാത്രം കണ്ടുപിടിച്ച് അദ്ദേഹത്തെ പരിഹസിക്കുകയും അദ്ദേഹത്തെ മോശക്കാരനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു അദ്ദേഹത്തിനെതിരെ. അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അദ്ദേഹം ഒരു നോമിനേറ്റഡ് എം പി അല്ല, എഴുപത്തി അയ്യായിരത്തിലധികം വോട്ട് വാങ്ങി തൃശ്ശൂരിലെ ജനത തെരഞ്ഞെടുത്ത എം പിയാണ്. അദ്ദേഹത്തിന്റെ കഴിവ് കഴിവും അദ്ദേഹത്തിന്റെ പ്രാപ്തിയും അദ്ദേഹത്തിന്റെ ആ ഒരു ശേഷിയും ഒക്കെ കൊണ്ടുകൂടിയാണ് കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദി അദ്ദേഹത്തെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ഏൽപ്പിച്ചത്. അദ്ദേഹം അത് കൃത്യമായി തന്നെ നിർവഹിക്കുന്നു, വൃത്തിയായി നിർവഹിക്കുന്നു. തൃശ്ശൂരിലെ ജനതയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുകയാണ് സുരേഷ് ഗോപി. അപ്പം അദ്ദേഹത്തെ മനഃപൂർവ്വം തകർക്കാൻ ഇത്തരം ആളുകളെ, അതായത് സമൂഹത്തിന്, ജനത്തിന്, നാടിന് നന്മ ചെയ്യുന്നവരെ തകർത്ത് രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഗൂഢശക്തികളാണ് സുരേഷ് ഗോപിക്കെതിരെ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം ആവശ്യം തന്നെയാണ്.